അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം. ലൈലത്തുൽ ഖദ്റിന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്നഹ ഖാലത്ത് യാ റസൂലല്ലാ അറഅയ്ത ഇൻ വാഫഖ്തു ലൈലത്തൽ ഖദ്ർ വമാ അദ്ഉ? ഖാല തഖൂലീന അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇമാം തിർമുദി റഹിമഹുല്ലയും ഇമാം ഇബ്നു മാജ റഹിമഹുല്ലയും ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, റസൂലെ, ലൈലത്തുൽ ഖദ്ർ ലഭിച്ചാൽ ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആയിഷ, നീ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ ഏറെ മാപ്പേകുന്നവനാണ്, മാപ്പേകലിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്, അതിനാൽ എനിക്ക് മാപ്പേകണമേ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല അടിമകൾക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. പാപങ്ങളുടെ പേരിൽ എങ്ങനെയെങ്കിലും അവൻ്റെ അടിയാറുകളെ ശിക്ഷിക്കുക എന്നത് അള്ളാഹുവിൻ്റെ രീതിയല്ല. എത്രയധികം പാപങ്ങളിൽ ആണ്ടു പൂണ്ടു പോയ വ്യക്തിയാണെങ്കിലും തിരിച്ചു നടക്കാനും ഖേദപ്രകടനം നടത്താനും അള്ളാഹുവോട് തൗബ ചെയ്യാനും തെറ്റേറ്റ് പറയാനും സന്നദ്ധതയുണ്ടെങ്കിൽ അള്ളാഹു ഏറെ പുറത്തു കൊടുക്കും. ലൈലത്തുൽ ഖദ്ർ കൊണ്ട് ഒരു സത്യവിശ്വാസിക്ക് കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി പാപങ്ങൾ പുറത്തു കിട്ടുക എന്നത് തന്നെയാണ്. അതിനാലാണ് ആ രാത്രി പ്രാർത്ഥിക്കേണ്ട ഒരേ ഒരു പ്രാർത്ഥനയായി ഈ പാപമോചന പ്രാർത്ഥന പഠിപ്പിച്ചത്. അഫത്തി റിയാഹു അൽ ആസാർ, കാറ്റ് അടയാളങ്ങളെ മായ്ച്ചു കളഞ്ഞു എന്ന് പറയാറുണ്ട്. മരുഭൂമിയിൽ ഉണ്ടാകുന്ന അടയാളങ്ങൾ, കാൽപ്പാടുകൾ, മറ്റു പലതും കാറ്റടിച്ച് മാഞ്ഞു പോയാൽ അതിനാണ് അഫ എന്ന് പറയുക. പിന്നീട് നേരത്തെ അവിടെ ഉണ്ടായിരുന്ന അടയാളത്തെക്കുറിച്ച് ഒരു സൂചനയും ഉണ്ടാകില്ല. പാപങ്ങൾ അവ്വിധം അള്ളാഹു മായ്ച്ചു കളയുന്നവനാണ് എന്നാണ് അഫുവ് എന്നാൽ അർത്ഥം. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ പേരുകളിൽ ഒരു പേരുകൂടിയാണത്. അള്ളാഹു മാപ്പേകുന്നത് ഇഷ്ടത്തോടെയാണ്. അള്ളാഹു തുഹിബ്ബുൽ അഫ്വ, ഇഷ് മാപ്പേകുന്നതിനെ ഇഷ്ടപ്പെടുന്നവൻ കൂടിയാണ്.
ഒരിക്കലും എന്തെങ്കിലും സമ്മർദ്ദം കൊണ്ടോ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടോ മാപ്പേവുകയല്ല. അള്ളാഹുവിന് സമ്മർദ്ദത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടാവുകയില്ല. മനുഷ്യർക്ക് അതുണ്ടാകാം. മറ്റാരെങ്കിലും നീ വിട്ടുകൊടുത്തേക്ക് എന്ന് പറഞ്ഞ് താൻ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, പറഞ്ഞാൽ കേൾക്കേണ്ട ആരെങ്കിലും അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കുന്നവരുണ്ട്. അത് ഇഷ്ടത്തോടെ വിട്ടുകൊടുക്കുന്നവരല്ല, വേറെ വഴിയില്ലാതെ വിട്ടുകൊടുക്കുന്നവരാണ്. എന്നാൽ അള്ളാഹു പുറത്തു കൊടുക്കുന്നത്, അള്ളാഹു വിട്ടുകൊടുക്കുന്നത്, അള്ളാഹു മാപ്പേകുന്നത് വളരെ ഇഷ്ടത്തോടെയാണ്. മാപ്പേകൽ അള്ളാഹുവിന് ഏറെ ഇഷ്ടമാണ്. പൊറുക്കലാണ് ഇഷ്ടം, ശിക്ഷിക്കലല്ല. പൊറുക്കലിനെ തേടുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അതിനാൽ പൊറുക്കലിനെ ഇഷ്ടപ്പെടുന്ന പടച്ചവനെ, പൊറുക്കുന്ന പടച്ചവനെ, നീ എൻ്റെ പാപങ്ങൾ പൊറുത്തു തരണമേ എന്നത് മാത്രമാണ് ലൈലത്തുൽ ഖദറിന് പ്രത്യേകമായി പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ട പ്രാർത്ഥന. പരിശുദ്ധ റമദാനിൽ സ്ഥിരപ്പെട്ട പ്രാർത്ഥനയും ഇതാണ്. ഇത് നിരന്തരം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. പ്രവാചകന്മാരല്ലാത്ത എല്ലാ മനുഷ്യരിൽ നിന്നും തെറ്റ് സംഭവിക്കും. ആ തെറ്റുകൾ അതുപോലെ അവശേഷിച്ചാൽ അത് പരലോകത്തെ വിജയത്തെ വലിയ അളവിൽ ബാധിക്കും. അതിനാൽ തന്നെ തെറ്റുകൾ അവശേഷിക്കാതിരിക്കാൻ അള്ളാഹുവോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ആ തെറ്റുകൾ ഇല്ലാതാക്കണം. നന്മകൾ ചെയ്തുകൊണ്ട് ആ തെറ്റുകൾ മായ്ച്ചു കളയണം. ഇവിടെ തെറ്റുകൾ പുറത്തു കിട്ടാനുള്ള അതിശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ് അള്ളാഹുവോടുള്ള ഈ പ്രാർത്ഥന. അള്ളാഹുവേ, നീ ഏറെ മാപ്പേകുന്നവനാണ്, ഏറെ മാപ്പേകുന്നവനാണ്. അള്ളാഹു കുറച്ചൊന്നുമല്ല, നിറച്ചും മാപ്പ് നൽകുന്നവനാണ്. മാപ്പേകുന്നത് വളരെ ഇഷ്ടത്തോടെ അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിനാൽ അള്ളാഹു ഇഷ്ടത്തോടെ ചെയ്യുന്ന മാപ്പേകൽ നമ്മൾ ചോദിച്ചു വാങ്ങണം. ഏറെയേറെ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. ഈ സവിശേഷമായ പ്രാർത്ഥന ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ വിശുദ്ധ രാവിൽ പുറത്തു കിട്ടുന്ന വിശുദ്ധന്മാരിൽ ഉൾപ്പെടാൻ നമുക്ക് സാധ്യമാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ.